ഒരു പുരുഷനൊരു ദിവസം എത്ര സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാം, സ്ത്രീക്കും സ്ത്രീക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതം അവിടെ ഒതുങ്ങി, നിങ്ങൾ മറ്റൊന്നുമില്ല, മറ്റു മൂല്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല.
ആ, അതെ. ആ ആ
വിശപ്പ്, കാമം, മൃഗവും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ഒരു വ്യത്യാസമില്ല. ഉം.
അപ്പോൾ കുറേയൊക്കെ നിങ്ങളെ മനുഷ്യനാക്കി മാറ്റിയത് മതമൂല്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളെത്ര പുച്ഛിച്ചാലും പരിഹസിച്ചാലും പക്ഷെ ആ ഒരു ചോദന വർക്കൗട്ട് ആവുന്നുണ്ടാവും.
ആ ആ
ഇപ്പോൾ ഒരു കൗമാരപ്രായത്തിൽ ആൺകുട്ടി ആൺകുട്ടിയെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും എന്ന് വെച്ച് അവർ മറ്റേ സെക്ഷൽ അതല്ല, എന്ന് വെച്ചാൽ സ്വർഗരീതി ഒന്നും അല്ലാതെ അത് ആ ഊർജ്ജം പുറന്തള്ളാൻ നോക്കുകയാണ്.
ആ ആ ആ ആ
പെൺകുട്ടി പെൺകുട്ടിയോട് വല്ലാത്ത അടുപ്പം തോന്നും, അവർ കെട്ടിപ്പിടിച്ച് നടക്കും, ഒന്നിച്ച് പോകും, പൊട്ട് തൊട്ട് കൊടുക്കും, നമ്മൾ കാണുന്നതാണല്ലോ അത്.
ആ ഉം.
അതിൽ നിന്ന് നിങ്ങൾ ഗമനം എന്ന് പറഞ്ഞൊരു കടുകട്ടി വാക്കാന്ന് വെച്ചാൽ സഹോദരിയും സഹോദരനും അല്ലെങ്കിൽ രക്തബന്ധമുള്ളവർ തമ്മിലുള്ള ലൈംഗികതയ്ക്കാണ് ഏറ്റവും കൂടുതൽ അനുഭൂതി കിട്ടുക എന്ന് പുള്ളി പറയുന്നത്.
ഗമ്യ ഗമനം എന്ന് പറഞ്ഞാൽ ആ ഇൻസെസ്റ്റ്. ഇൻസെസ്റ്റ്.
അത് എൻ്റെ ഒരു ഉമ്മിപ്പി മാത്രമല്ല, ഒരു കാലഘട്ടത്തിലെ എല്ലാ ഉമ്മമാരും ഉപ്പമാരും അല്ലെ അച്ഛനമ്മമാർ മക്കളെ നന്നായിട്ട് സ്നേഹിക്കുകയും അവരെ വയറ് എങ്ങനെ നിറയ്ക്കുക എന്നുള്ള ചിന്ത മാത്രം.
ഉം.
എന്ന് വെച്ചാൽ ദാരിദ്ര്യം അത്രയ്ക്കാണ് തൊഴിൽ.
ഉം.
ചിലപ്പോൾ തറവാടിൻ്റെ പേരൊക്കെ വലുതായിരിക്കാം, അത് വയറ് നിറയില്ലല്ലോ, തറവാടിൻ്റെ പേരുണ്ടെന്ന് കരുതി.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും അത്തരം മക്കളെ സ്നേഹിച്ച അച്ഛനമ്മമാർ തന്നെയാണ്. ഏത് നിരീശ്വരവാദിയുടെ ഉള്ളിലും ഒരു ദൈവസ്പർശം ഉണ്ടാവും.
ആ.
എന്ന് വെച്ചാൽ ഒരു കുട്ടി പൊരിവെയിലെത്തി ഇരിക്കുന്നത് കണ്ടവന് ഒരു യുക്തിവാദി എടുക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ യുക്തിയല്ല, യുക്തിയല്ല വർക്കൗട്ടാവുന്നപ്പോൾ അവൻ്റെ ഉള്ളിലൊരു സ്പർശമുണ്ട്.
ഉം. ഉം.
അതിനെ ഞാൻ അതിനെയാണ് ദൈവസ്പർശം എന്ന് വിളിക്കുന്നത്.
ഉം. ആ.
മാധ്യമ ചാനൽ ആരായാലും നിങ്ങളെ ഫീൽഡായാലും മാസ ശമ്പളക്കാരനാണ് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുക, അഞ്ചാം തീയതിക്ക് മാറ്റരുത് അത്.
ആ. ഉം.
കാരണം ഒരുപാട് കണക്കൂട്ടുകൾ നടത്തിയിട്ടുണ്ടാവും മനുഷ്യൻ, ഒരുപാട് EMI ഉണ്ട്, പല പല ആവശ്യങ്ങളുണ്ടാവും കുട്ടിക്ക്.
ആ. ആ.
കുട്ടികളെ വിദ്യാഭ്യാസം, വീടിന് ലോൺ ഉണ്ടാവാം, കാറിന് ലോൺ ഉണ്ടാവാം, ഇതൊക്കെ ജോലി കണ്ടാണ് ചെയ്യുന്നത് മലയാളി.
ആ. ഉം. അതെ. അതെ. അതെ.
അപ്പോൾ അത് കൃത്യമായിട്ട് ആദ്യം കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് സാർ.
ഉം. ആ.
അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ.
അതുപോലെ 10 മണിക്ക് ഇപ്പോൾ ഒരു നോർമൽ എല്ലാവരും കൊടുക്കുന്ന, അവർക്ക് എളുപ്പമായതുകൊണ്ടും കൊടുക്കുന്ന ഒരു കഞ്ഞി എന്ന് പറഞ്ഞ ഭക്ഷണമുണ്ട്.
ആ. ആ.
കഞ്ഞിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഒരു മീൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഒരു എരിവും പുളിയുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, പിന്നെ വീട്ടിലെ
ആ. മിക്കവാറും എഴുത്തുകാർക്കില്ലാത്ത ഒരു പ്രത്യേകത ഉള്ള ഒരു എഴുത്തുകാരനാണ് മുഹമ്മദ് അബ്ബാസ്. അതെന്താന്ന് ചോദിച്ചാൽ കൈകളിൽ മസിലുകളും രക്തം തുടിക്കുന്ന ഞരമ്പുകളുമാണ്. ചോദ്യം ശരിയല്ലേലോട്ട് സ്വാഗതം.
നമസ്കാരം പറയാമല്ലേ? നമസ്കാരം.
നമസ്കാരം.
എനിക്കാ ഫോർമാലിറ്റി അറിയില്ല, അങ്ങനെ ഉണ്ടല്ലോ.
തുടക്കം തന്നെ ഗംഭീരായി. ചോദ്യം ശരിയല്ല പൊതുവെ നമ്മളുടെ ഉദ്ദേശം ആളുകൾക്ക് പ്രായോഗികമായിട്ട് എന്തെങ്കിലും അറിവ് കിട്ടുക എന്നുള്ളതാണ്. പറയാനറിയണമെന്നില്ല, ജീവിതത്തിൽ പ്രായോഗികത. അതിന് ഏറ്റവും യോജിക്കുന്നത് സാധാരണക്കാരോട് സംസാരിക്കുന്നതാണ്.
അപ്പം നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോഴും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളെ, എഴുത്തുകാരനും അതൊരു ഭാഗത്ത് എഴുത്തുകാരനാണ്, പക്ഷെ ഒരു സാധാരണക്കാരനെയാണെന്ന് നമ്മൾ ഇന്റർവ്യൂ ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം ഒരു സാധാരണക്കാരനെന്ന നിലയിൽ പൊതുജനത്തോട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനുണ്ടാവില്ല. ഒരു സാധാരണക്കാരന് ഒരിക്കലും പൊതുജനത്തോടൊന്നും പറയാനുണ്ടാവില്ല. ഏറിയാൽ അവനവൻ്റെ മക്കളോട് എന്തെങ്കിലും പറഞ്ഞേക്കാം, അല്ലേ? ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് പറഞ്ഞേക്കാം, ഭർത്താവാണെങ്കിൽ ഭാര്യയോട് പറഞ്ഞേക്കാം.
ഉം.
അങ്ങനെ സമൂഹത്തിൽ കൊടുക്കാൻ സന്ദേശങ്ങളൊന്നുമുള്ള മനുഷ്യനല്ല ഞാൻ. കാരണം എന്നെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം. ഉം.
എന്നുവെച്ചാൽ മുമ്പിലിരിക്കുന്ന നിങ്ങളും കണ്ടിരിക്കുന്ന മറ്റുള്ളവരെക്കാളൊക്കെ എത്രയോ താഴെയാണ്. ബുദ്ധി കൊണ്ടായാലും ഈ കഴിവ് കൊണ്ടായാലും വളരെ താഴെയാണ് ഞാൻ. ആ ബോധ്യം എനിക്ക് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ സന്ദേശം തരുന്നത് ഞാനൊന്നല്ല സന്ദേശം തരേണ്ടത്, അത് തരേണ്ടവർ സമൂഹത്തിൽ എത്രയോ തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ സമൂഹത്തിൽ വല്ല മാറ്റം വന്നോ? ഇനി നമ്മളായിട്ട് അറിയാത്ത ഞാൻ എന്ത് സന്ദേശം തരാനാ? അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുന്നത് നമുക്ക് സന്ദേശങ്ങളൊന്നും തരാനില്ല. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ ഇടപഴകുന്ന സമൂഹം അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകും. ആരെ സന്ദേശത്തിൻ്റെയും മോട്ടിവേഷൻ്റെ ഒന്നും ആവശ്യമില്ല മനുഷ്യർക്ക്. ശരിയല്ലേ?
അല്ല, പക്ഷെ എങ്കിലും ജനം വലിയവരെന്ന് അവർ കരുതുന്ന, ജനം വലിയവരെന്ന് കരുതുന്നവരിൽ പറയുന്നത് എന്താണെന്ന് സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സിനിമാക്കാർ പറയുന്നതും എഴുത്തുകാർ പറയുന്നതും വലിയ പണമുണ്ടാക്കിയവർ പറയുന്നതും എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ അവർക്കാണോ കൂടുതൽ ജീവിതം പഠിപ്പിക്കാൻ കഴിയുക, അതോ സാധാരണക്കാർക്കായിരിക്കുമോ?
സാധാരണക്കാർക്ക് അതിൽ സംശയമുണ്ടോ? അവർക്ക് അവരുടെ മേഖലയെ, ഒരു സിനിമാ നടന് സിനിമയെപ്പറ്റി അഭിനയത്തെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റിയേക്കാം, സ്ക്രിപ്റ്റ് റൈറ്റർക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റിയേക്കാം. ജീവിതത്തെപ്പറ്റി ഓരോ മനുഷ്യനും സ്വയം കണ്ടെത്തുക എന്നല്ലാതെ ആരാണ് ജീവിക്കാൻ പഠിപ്പിക്കുന്നത്? ആരും ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഗുരുക്കന്മാരും ഇല്ല. നമുക്ക് പേരിന് പലവരും ഉണ്ടാവാം, പക്ഷേ സത്യത്തിൽ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന ഒന്നും തന്നെ പുറത്തുനിന്ന് കിട്ടില്ല, നമ്മൾ കണ്ടെത്തന്നെ വേണം. എല്ലാ സാധാരണ മനുഷ്യരും ജീവിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമ്മുടെ സമൂഹം ധരിക്കുന്ന മതം മുന്നോട്ട് നയിക്കുന്നു, ഗുരുക്കന്മാർ നയിക്കുന്നു, രാഷ്ട്രീയക്കാർ നയിക്കുന്നു എന്നൊക്കെ ഒരു മിഥ്യാധാരണയാണ്. ഓരോരുത്തരും അവനവൻ്റേതായ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിയായിരിക്കാം തെറ്റായിരിക്കാം നമ്മളല്ല തീരുമാനിക്കേണ്ടത്. പൊതുവെ സാധാരണക്കാരൻ ശരിയായ വഴി കൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. പിന്നെ ഈ സെലിബ്രിറ്റികളെ വഴിയാവും ചിലപ്പോൾ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോവുക. സാധാരണ മനുഷ്യന് കാപട്യങ്ങളുണ്ടാവില്ല. അപ്പോൾ നിങ്ങളോട് സത്യം പറയുക എപ്പോഴും. നിങ്ങൾ എന്ത് ചോദിച്ചാൽ ആദ്യം സത്യം പറയാം.
ധനികൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒട്ടകം സൂചിക്കുഴലിലൂടെ പ്രവേശിക്കുന്ന പോലെയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അറിയില്ല, ബൈബിൾ വചനമാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ
അതിപ്പോൾ സൂചിക്കോഴിയുടെ എന്തായാലും ഒട്ടകം കടക്കുന്ന പരിപാടി നടക്കില്ലല്ലോ.
അതെ.
പിന്നെ സ്വർഗം ഉണ്ടോ നരകം ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയുന്ന കാര്യമല്ല.
ഉം.
അത് അറിയുന്നവരാവും അതിന് ഉത്തരം പറയാൻ നല്ലത്. എന്നുവെച്ചാൽ സ്വർഗത്തിനും നരകത്തിനും വിശ്വസിക്കുന്ന മനുഷ്യർക്ക് അതിന് ഉത്തരം പറയാൻ എളുപ്പമായിരിക്കും. ഞാനത് രണ്ടും വിശ്വസിക്കുന്ന ആളല്ല.
ഉം.
ഒരു സ്വർഗം മരിച്ചു പോയിട്ട് ഉണ്ടെന്ന്, ഭൂമിയിലുണ്ട് നിങ്ങളെ സ്വർഗം, നിങ്ങളെ നരകം, നിങ്ങളെ ജീവിതം, നിങ്ങളിവിടെ ചെയ്യുന്ന കർമ്മം തീരുമാനിക്കും നിങ്ങൾ സ്വർഗത്തിൽ ജീവിക്കണോ നരകത്തിൽ ജീവിക്കണോ. അതവർ കുറച്ചങ്ങോട്ട് മാറ്റി പിടിച്ചെന്നുള്ളൂ. ഇവിടെയല്ല മേളിലാണെന്ന്. മേളിലാണെന്നും പറയാം, എവിടെയാണെന്ന് കൃത്യമായിട്ട് പറയാറില്ല
ഈ സ്വർഗവും നരകവും ഭൂമി തന്നെയാണെന്നാണ്.
എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഉം.
സത്യത്തിൽ അങ്ങനെ തന്നെ അല്ലേ അത്. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ അംബാനി സ്വർഗത്തിൽ ജീവിക്കുന്നു, റോഡ് പണിയെടുക്കുന്നവൻ നരകത്തിൽ ജീവിക്കുന്നു, ഈ വരി വെയിലത്ത് റോഡ് പണിയെടുക്കുന്നവൻ.
ഉം. ഉം.
നമ്മൾ മതങ്ങൾ പറയുന്നൊരു സ്വർഗ്ഗം ഞാൻ പറയുന്നത്, അല്ലാത്ത സ്വർഗ്ഗമല്ല.
ആ. ആ.
നിങ്ങൾക്ക് മാനസികമായിട്ട് കിട്ടുന്നൊരു സ്വർഗ്ഗമുണ്ട്, സംതൃപ്തി, ആനന്ദമൊക്കെ.
ആ.
അതല്ല മതങ്ങളെപ്പോഴും നിങ്ങളോട് എന്താ പറയുക, ഇവിടെ ഭൂമിയിൽ കിട്ടുന്ന സാധനങ്ങളെ പറയാറുള്ളൂ.
ഉം.
അത് സമ്പന്നർക്ക് കിട്ടുന്ന സാധനങ്ങൾ മാത്രം.
ആ.
അല്ലാതെ നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ പറ്റാത്ത ഒന്നും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ മതങ്ങൾ ഒരു മതം ചെയ്യുന്നില്ല.
ഉം.
തേനൊഴുകുന്ന അരുവി, പാലൊഴുകുന്ന അരുവി, ഇതൊക്കെ നിങ്ങൾക്ക് കാസുണ്ട് ഇവിടെ ഉണ്ടാക്കാം, പറ്റില്ലേ?
ഉം. അതെ.
അത്രയ്ക്ക് വാഗ്ദാനം ചെയ്യാറുള്ളൂ പൊതുവെ. ശിക്ഷയുടെ കാര്യത്തിലും അങ്ങനെയാണ്.
ഉം.
രണ്ടും പ്രലോഭനവും ശിക്ഷയും രണ്ടുമാണല്ലോ മതത്തിൻ്റെ മെയിൻ ടൂള്.
അതെ.
മനുഷ്യനെ ഒരു പരിധി വരെ അത് മനുഷ്യനെ മുന്നോട്ട് നയിക്കാൻ നല്ലതാണ്.
ഉം. ഉം.
പല മതവിശ്വാസികളും ഇത് ദൈവത്തെ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മത നിയമങ്ങൾ പേടിച്ചുകൊണ്ടോ തെറ്റ് ചെയ്യാതിരിക്കുന്നുണ്ട്. എൻ്റെ പരിസരത്തൊക്കെ നമ്മൾ അത്തരം മനുഷ്യരെ കാണുന്നുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ഒരാളെ പണം മോഷ്ടിക്കാതിരിക്കുക, ഇഷ്ടമില്ലാതെ ഒരു സ്ത്രീയെ കയറി പിടിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ള ബോധം അവർക്ക് മതം നൽകിയതാണ്.
ഉം. ഉം.
അപ്പോൾ ചില ഗുണങ്ങൾ മതത്തിൻ്റെ കയ്യിലുണ്ട്, ചില അവസരങ്ങൾ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പായിട്ട് മാറുകയും ചെയ്യും.
ഉം.
നമ്മൾ കാണാറുണ്ടല്ലോ, നിങ്ങളെ മതം മോശമാണ് എന്ന് ഞാൻ പറയാൻ തുടങ്ങുന്ന ഇടത്ത് വെച്ച് അത് ആരംഭിക്കും ആ കറുപ്പിൻ്റെ പ്രവർത്തനം.
അതെ. ഉം.
അല്ലെങ്കിൽ മതത്തിനൊരു കുഴപ്പമില്ലാന്ന് ആ ഒറ്റ ഇതുകൊണ്ട് തന്നെ നിലത്ത് കിടന്ന് 2000 രൂപയ്ക്ക് കുറച്ച് പണം കിട്ടിയാൽ പോലും അത് എടുക്കാൻ മനസ്സ് വരാത്ത മതവിശ്വാസികൾ, അതവർക്ക് മതം കൊടുത്ത് ആ കൊടുത്ത സംസ്കാരം, അല്ലാതെ കിട്ടിയതല്ല.
ഉം.
കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അത് മനസ്സിലാവും. അല്ലാതെ അവർ വിദ്യാഭ്യാസമുള്ളവരാവില്ല, മറ്റ് ഉയർന്ന ചിന്താഗതി ഒന്നുള്ളവരല്ല.
ഉം.
പക്ഷെ അവരെ നയിക്കുന്നത് ദൈവത്തിനോടുള്ള പേടിയാണ്. ആ ചെയ്യുന്ന കർമ്മം തെറ്റാണ് എന്നുള്ള ബോധം അത് മതം കൊടുത്തതാണ് അവർക്ക് ചെറുപ്പത്തിൽ. ആ ഒരു അർത്ഥത്തിൽ പല പോസിറ്റീവ് വശങ്ങളും മതങ്ങൾക്കുണ്ട്, എല്ലാ മതങ്ങൾക്കും. പക്ഷേ ഈ അടിവസ്ത്രം പറയും പോലെ എൻ്റെ അടിവസ്ത്രം നല്ലതാണെന്ന് എനിക്ക് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കുമുണ്ട്.
ഉം. ഉം.
അതേസമയം ഞാൻ പറയുകയാണ് നിങ്ങളെ അടിവസ്ത്രം മോശമാണ്, എൻ്റെതാണ് നല്ലത് എന്ന് പറഞ്ഞ് തുടങ്ങുന്നിടത്ത് മതത്തിൻ്റെ എല്ലാ മൂല്യവും കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിപിടി നമ്മളെ രാജ്യം എന്ന് കാണുന്ന പ്രശ്നങ്ങളിലേക്കൊക്കെ കടന്നു ചെല്ലാൻ വളരെ എളുപ്പമാണത്.
ഉം.
അതുകൊണ്ടാണ് മതത്തിനെതിരെ നിൽക്കേണ്ടി വരുന്നത് പലപ്പോഴും, അല്ലാതെ മതവിശ്വാസത്തോട് എതിർപ്പുണ്ടായിട്ടല്ല.
ഒരു ദൈവസങ്കല്പമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. ഉം.
പക്ഷേ അത് മതങ്ങൾ സങ്കല്പിക്കുന്നൊരു ദൈവമല്ല. എന്ന് വെച്ചാൽ നിങ്ങളെ എല്ലാ കർമ്മങ്ങളും ഒരു കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ച് അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവസങ്കല്പമല്ല. അത് നിങ്ങളെ ജീവിക്കാൻ മുന്നോട്ട് പ്രേരിപ്പിക്കുന്ന ഒരു സങ്കല്പം ഉണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
ഏത് നിരീശ്വരവാദിയുടെ ഉള്ളിലും ഒരു ദൈവസ്പർശം ഉണ്ടാവും.
ആ.
എന്ന് വെച്ചാൽ ഒരു കുട്ടി പൊരിവെയിലെത്തി ഇരിക്കുന്നത് കണ്ടവന് ഒരു യുക്തിവാദി എടുക്കുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ യുക്തിയല്ല, യുക്തിയല്ല വർക്കൗട്ടാവുന്നപ്പോൾ അവൻ്റെ ഉള്ളിലൊരു സ്പർശമുണ്ട്.
ഉം. ഉം.
അതിനെ ഞാൻ അതിനെയാണ് ദൈവസ്പർശം എന്ന് വിളിക്കുന്നത്.
ഉം.
നമ്മളൊരു വിശന്നിരിക്കുന്ന ഒരു പൂച്ചയ്ക്ക് വെള്ളം കൊടുത്താൽ അതൊന്നും യുക്തി മനുഷ്യന് കാര്യമായിട്ട് ബന്ധപ്പെടുന്നില്ല.
ഉം.
നിങ്ങളെ പ്രേരിപ്പിക്കുന്ന മറ്റെന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം.
അതിനെ ഞാൻ അതിനെയാണ് ദൈവസ്പർശം അല്ലെങ്കിൽ ദൈവികത എന്നൊക്കെ വിളിക്കുന്നത്. അല്ലാതെ ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ നോക്കിയിരുന്ന് ഞാൻ മരിക്കാൻ കാത്തുനിന്ന് എന്നിട്ട് ഞാൻ മരിച്ച് ചെന്നിട്ട് എന്നെ നരകത്തിലിട്ട് പൊരിക്കുക, സ്വർഗത്തിലോട്ട് ഇങ്ങോട്ട് കയറ്റിവിടുക, അത്ര ദൈവസങ്കല്പം എന്തായാലും എനിക്കില്ല. എനിക്ക് എൻ്റേതായ ദൈവസങ്കല്പമുണ്ട്.
ഇതൊരു മനസാക്ഷിയാണോ അത്?
അതെ, മനസാക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. അതിപ്പോൾ മതങ്ങളൊക്കെ അത് ഹൈജാക്ക് ചെയ്തതുകൊണ്ട് ഇപ്പോൾ മനസാക്ഷി എന്ന് പറയാൻ വയ്യ നമുക്ക്. അവർ മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കാനാണ് പറയാം.
ഉം.
പല മതങ്ങളും മനസാക്ഷി കടന്നു വരുമല്ലോ, മതചിന്തകളിൽ കടന്നു വരാറുണ്ട് മനസാക്ഷി. ഇത് എന്താണെന്ന് കൃത്യമായിട്ട് അവർ നിർവചിക്കാൻ പറ്റില്ല. ശാസ്ത്രത്തിനും കൃത്യമായിട്ട് മനസാക്ഷി എന്താണെന്ന് നിർവചിക്കാൻ പറ്റത്തില്ല.
ഉം.
പക്ഷേ എല്ലാവരും ഉള്ളിൽ വർക്കൗട്ട് ആവുന്നുണ്ട്, ആ സാധനം ഉണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എവിടെയാണ് ഓരോ മനുഷ്യൻ്റെയും ദൈവം ഉള്ളത്. എന്തായാലും അത് അകത്താണ്, പുറത്തല്ല.
തൊഴിലാളികളോട് ഇപ്പൊ കണ്ടമാനം തൊഴിൽ പീഡനം തന്നെ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം തൊഴിലാളികളോടൊരു മുതലാളി ചെയ്യേണ്ട ഒരു മിനിമം മര്യാദ എന്താണ്?
മിനിമം അവന് അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം അതിന്റെ കൂലി കൊടുക്കുക ഫസ്റ്റിന്.
വരമ്പത്ത് കൂലി.
ആ വരമ്പത്ത് കൂലി കൃത്യസമയത്ത് കൊടുക്കാന്ന് മാത്രമല്ല, അർഹിക്കുന്ന കൂലിയുണ്ട്. ഒരു വ്യക്തി 8 മണിക്കൂർ അധ്വാനിച്ചാൽ അവൻ അർഹിക്കുന്ന ഒരു കൂലിയുണ്ട്. എന്ന് വെച്ചാൽ അവൻ ആഗ്രഹിക്കുന്ന കൂലിയല്ല, അർഹിക്കുന്ന കൂലി. ആഗ്രഹിക്കുന്നപ്പോൾ എനിക്ക് 8 മണിക്കൂർ 2000 ഒക്കെ ആഗ്രഹിക്കുക, കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാൻ അർഹിക്കുന്ന 1000 രൂപ അല്ലെങ്കിൽ 900 രൂപ അത് കൊടുക്കുക.
അതായത് മാർക്കറ്റിലുള്ള
അവർ കറക്റ്റ്, അത് കൃത്യമായിട്ട് കൊടുക്കുക. അത് പറ്റുമെങ്കിൽ അന്നന്ന് കൂലിപ്പണിക്കാരനായതുകൊണ്ട് തന്നെ അന്നന്ന് കൊടുക്കുക. അതാണ് നമ്മൾ കൂലിപ്പണിക്കാരെന്ന് വിളിക്കുന്നത്, മാസശമ്പളക്കാരല്ലോ. കാരണം ഇത് കിട്ടിയിട്ട് വേണം അവനക്ക് അന്നത്തെ കറി വെക്കാൻ. എൻ്റെ അവസ്ഥ വരെ ഞാനിപ്പോൾ അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്, ഓട്ടോ ഓടുന്നവരെല്ലാവരും ഇത് കിട്ടിയിട്ട് വേണം കറി വെക്കാൻ വേണ്ടത് വാങ്ങാൻ, മക്കൾക്ക് പിറ്റേത് കോളേജിൽ പോകാൻ ബസ് സർവീസ് കൊടുക്കണം, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ അവനിത് കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയില്ലേ അവൻ അപ്പുറത്ത് കടം വാങ്ങും കൂട്ടുകാരുടെ അടുത്ത്.
പിന്നെ അതിന് പലിശയാവും.
പലിശയല്ല, കൂട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവായ്പായിരിക്കാം. പക്ഷേ ആ കൂട്ടുകാരൻ പിറ്റേന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ ബന്ധങ്ങളെ വരെ അത് ബാധിച്ചേക്കാം. അപ്പോൾ അതിന് നല്ലത് ആ മനുഷ്യൻ്റെ കയ്യിൽ കാശുണ്ട്, ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ ഇത്തരം പെയിൻറ്റിംഗ് ഒക്കെ ഒരു ആഡംബര ജോലിയാന്ന് പറയും ഞാൻ. എൻ്റെ അന്ന ആണെങ്കിലും ഒരു അത്യാവശ്യം താമസിക്കാം.
പെയിന്റ് അടിക്കാണ്ട് വീട്ടിൽ താമസിക്കാം.
നിങ്ങൾക്ക് ചാന്ത് തേക്കാതെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? വാർക്കപ്പണി എടുക്കാതെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതൊരു ആഡംബര ജോലിയാണ്. അപ്പോൾ നല്ല കാശുള്ളവർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ കാശ് ഉണ്ടാക്കിയിട്ട് കടം വാങ്ങിയിട്ടാവാൻ ചെയ്യുന്നത്. അത് നമ്മൾ എന്നെ ബാധിക്കില്ല, അധ്വാനിക്കുന്നതല്ല. ഇതുകൊണ്ട് അവർ ലോൺ എടുത്തോ പണയം വെച്ചോ, കാരണം ഞാൻ പറഞ്ഞല്ലോ അതൊരു അത്യാവശ്യ ജോലിയല്ല എന്ന്. അപ്പോൾ ആ അർഹിക്കുന്ന കൂലി കൊടുക്കുക, ദിവസം കൊടുക്കുക.
അത് മാത്രമല്ല, പെയിന്റ് പണിയിൽ മറ്റ് പണികളെക്കാളും ശരിക്കും കൂലി കുറവല്ലേ? അതായത് ഇപ്പം ഒരു കൽപ്പണിക്കാർക്കുള്ളതിനേക്കാളും ടൈൽ പണിക്കാർക്കാളും കൂലി കുറവല്ലേ?
അങ്ങനെയില്ല, അതുണ്ടാവാം. അധ്വാനം ആണ്, പക്ഷേ അധ്വാനം കുറവാണ് ഞങ്ങൾക്ക്.
അധ്വാനം കുറവാണ്.
അപ്പോൾ അവർ അധ്വാനിക്കുന്നത് നന്നായിട്ട്. കൽപ്പണിക്കാർക്ക് നല്ല അധ്വാനമുണ്ട്, ചന്ത നിൽക്കുന്നവർ നല്ല അധ്വാനമുണ്ട്. ടൈൽസ് പണിക്കാരെ വലിയ ഇതൊക്കെ ഈ ഒരു പീസ് നോക്കും നിങ്ങൾ, തങ്ങി എടുത്ത് വെച്ച് അത് ഗ്രൗട്ട് ഇട്ട് നിറച്ച് കുത്തി നിറയ്ക്കണ്ടേ. അപ്പോൾ അധ്വാനത്തിനനുസരിച്ചുള്ള കൂലി മതിയെന്നേ. അങ്ങനെയുണ്ട്. അത് അത്രേ പറയാനുള്ളൂ. കൃത്യമായിട്ട് കൊടുക്കുക, കൂലിപ്പണിക്കാരൻ്റെ കൂലി കൃത്യമായിട്ട് കൊടുക്കുക. എന്നാൽ തന്നെ അവൻ ഹാപ്പിയാണ്. പിറ്റേന്ന് അവന് പണിക്ക് വരാൻ ഹാപ്പി ഉണ്ടാവും. ഇത് അന്ന് കൂലി കിട്ടിയില്ല, നിങ്ങൾ ആലോചിച്ചൊക്കെ അപ്പുറത്ത്.
അതാണ് മിനിമം മര്യാദ.
അതെ, ആദ്യം ചെയ്യേണ്ട ഒരു മിനിമം.
അത് മാസ ശമ്പളക്കാരനാണെങ്കിൽ മാസം ദിവസം
മാസം കൊടുക്കുക. അതെ, ആ ഒന്നാം തീയതി തന്നെ കൊടുക്കുക. KSRTC ആയാലും മാധ്യമ ചാനൽ ആരായാലും നിങ്ങളെ ഫീൽഡായാലും മാസ ശമ്പളക്കാരനാണ് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുക, അഞ്ചാം തീയതിക്ക് മാറ്റരുത് അത്. കാരണം ഒരുപാട് കണക്കൂട്ടുകൾ നടത്തിയിട്ടുണ്ടാവും മനുഷ്യൻ, ഒരുപാട് EMI ഉണ്ട്, പല പല ആവശ്യങ്ങളുണ്ടാവും കുട്ടിക്ക്. കുട്ടികളെ വിദ്യാഭ്യാസം, വീടിന് ലോൺ ഉണ്ടാവാം, കാറിന് ലോൺ ഉണ്ടാവാം. ഇതൊക്കെ ഈ ജോലി കണ്ടാണ് ചെയ്യുന്നത് മലയാളി. അപ്പോൾ അത് കൃത്യമായിട്ട് ആദ്യം കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് സർക്കാർ മുതലാളിയാവുന്ന ഇടങ്ങളിലും സ്വകാര്യ വ്യക്തികൾ മുതലാളിയാവുന്ന ഇടങ്ങളിലും, സർക്കാർ സ്ഥാപനം ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ ഉണ്ടല്ലോ, ചിലപ്പോൾ ശമ്പളം കൊടുക്കാൻ വൈകി പോകും. അത് വരരുതെന്നാണ് നമ്മളെ ആഗ്രഹം. പക്ഷെ വന്നു പോകും, സർക്കാരിൻ്റെ കാര്യത്തിൽ വന്നു പോകും. കാരണം വരുമാനം പുറത്തുനിന്ന് കിട്ടുന്നതാണല്ലോ. വ്യക്തികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു നല്ല നിലയിൽ നിലനിൽക്കുന്ന സ്ഥാപനമാണെങ്കിൽ തീർച്ചയായിട്ടും മാസ ശമ്പളക്കാരന് ഒന്നാം തീയതി ശമ്പളം കൊടുക്കുക. അടുത്ത മാസം അവൻ ജോലി അതിനും ഉഷാറായിട്ട് എടുക്കില്ലേ?
അതെ.
ഇതിപ്പോൾ എന്ന് എനിക്ക് കൂലി കിട്ടിയില്ലെങ്കിൽ നാളെ ഞാൻ രാവിലെ വന്ന് ഒരു ചടച്ചിട്ടൊക്കെ പോകും. അന്നും കിട്ടിയില്ലെങ്കിൽ പിറ്റേന്ന് ഞാൻ ഗതികേട് കൊണ്ടാണ് പോകുന്നത്. എനിക്ക് 2 ദിവസത്തെ കൂലി കിട്ടാനുണ്ടല്ലോ, ഞാനായാലും ആരായാലും പോകുന്നത്. മിനിമം മര്യാദ അതാണ് അവൻ്റെ അന്നത്തെ കൂലി അന്നന്ന് കൊടുക്കുക. ഇനി അവൻ വേണ്ട എനിക്ക് ആഴ്ചയിൽ മതി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓക്കെയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് അവന് ഒന്നിച്ച് കിട്ടേണ്ട ആവശ്യമുണ്ടോ അപ്പോൾ ഓക്കെയാണ്. അല്ലെങ്കിൽ അത് ഡെയിലി കൊടുക്കുന്നതാണ് അതിനൊരു മര്യാദ, ന്യായം.
ഏത് ജോലിയാവട്ടെ.
ഇനി അത് മിനിമം. ഇനിയൊരു ഒരു ജോലിക്കാരൻ സന്തോഷമായിട്ട് ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യണമെങ്കിൽ അവൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ കിട്ടിയില്ലെങ്കിലും ജോലി ചെയ്തോളും, ശമ്പളം കിട്ടിയാൽ ജോലി ചെയ്തോളും. പക്ഷെ ശരി, ഇപ്പൊ രണ്ട് മുതലാളിമാർ സമയത്ത് ജോലി തരുന്ന ആളാണ്. അപ്പൊ പിന്നെ ഏത് മുതലാളിയായിരിക്കും കുറച്ചുകൂടി നല്ല മുതലാളി
എന്ന് ചോദിച്ചാൽ എൻ്റെ ഫീൽഡിലാണ്. ഇപ്പോൾ പെയിൻറ്റിങ് ആണെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു 6 മണിക്ക് ജോലിക്ക് പോയിട്ട് 3 മണി വരെ ജോലിയെടുക്കാം.
ഉം.
10 മണിക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഒരു ഇച്ചിരി നേരം 20 മിനിറ്റൊക്കെ എടുക്കാം.
ആ ആ ആ
ബാക്കി ഫുൾ ടൈം കണ്ടിന്യൂ ഒരു ജോലിയാകുമ്പോൾ അത് 8 മണിക്കൂറിൽ ഏറെ ആവും ചിലപ്പോൾ.
ആ
അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ
അതുപോലെ 10 മണിക്ക് ഇപ്പോൾ ഒരു നോർമൽ എല്ലാവരും കൊടുക്കുന്ന, അവർക്ക് എളുപ്പമായതുകൊണ്ടും കൊടുക്കുന്ന ഒരു കഞ്ഞി എന്ന് പറഞ്ഞ ഭക്ഷണമുണ്ട്.
ആ ആ
കഞ്ഞിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഒരു മീനിൻ്റെ കഷ്ണമോ എന്തെങ്കിലും ഒരു എരിവും പുളിയുള്ളതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, പിന്നെ വീട്ടിലെത്തിയിട്ടാണ് 3 മണിക്ക് ജോലി നിർത്തുമ്പം അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ഞങ്ങൾ ഊണുണ്ടാക്കാൻ പറയില്ല, ഉണ്ടാക്കിയല്ല അധികം വീടുകൾ ചിലരുണ്ടാക്കുള്ളൂ.
ആ ഉം.
അപ്പോൾ ഊണുണ്ടാക്കാത്തതുകൊണ്ട് ഞങ്ങൾ ബ്രഷ് റോളറൊക്കെ കഴുകി വെച്ച് മടങ്ങുക ചെയ്യുക. അപ്പോൾ ഈ മടങ്ങുമ്പോൾ ഒരു കട്ടനും കൂടി കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ആ
ഇത്രയൊക്കെ ഒരു സാധാരണ മനുഷ്യനാവശ്യമുള്ളൂ.
ഹാപ്പിയാണ്. ഒരു സാധാരണ പെയിന്റ് പണിക്കാരൻ ഇതിൽ കൂടുതൽ ഒരാളോടും ആഗ്രഹിക്കുന്നില്ല.
ഇല്ല, ആഗ്രഹിക്കാനില്ല. അത് ഏത് പെയിൻറ്ററോട് ചോദിച്ചാലും അത്രേ അവർ പറയുള്ളൂ.
ആ ആ
ഇപ്പോൾ ഇവിടെയൊക്കെ ടൈമിൻ്റെ ഷിഫ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. രാവിലെ 8-ന് പോയിട്ട് 5:30 അപ്പോഴും ചെന്നവിടെ ഒരു കാലിച്ചായ അതൊരു സന്തോഷമാണ് കിട്ടുന്നത് നമുക്ക് ജോലി എടുക്കാൻ.
ആ ആ ആ ആ പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു മനുഷ്യനായിട്ട് പരിഗണിക്കുന്നു എന്നുള്ളൊരു ഒരു ആ ഈ ജോലിക്കാരെ കാണുമ്പോൾ എന്തെങ്കിലും വർത്തമാനം പറയുകയോ ചിരിക്കുകയോ വേണോ?
ചായ കഴിക്കുന്നവരാണെങ്കിൽ, അല്ലാത്തവർ പച്ചവെള്ളമായാലും മതി. അതെ അതെ അതെ, ആ ഒരു പരിഗണന വലിയ കാര്യമാണ് എവിടെയായാലും നിങ്ങൾക്ക് വീട്ടിലായാലും. അത് വേണ്ട.
അത് വേണ്ട.
അല്ല, അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറേ ജോലിക്കാർ ചിലപ്പോൾ പിന്നെ അവിടെ അങ്ങോട്ട് ജോലിയിൽ തരികിട കാണിക്കൽ തുടങ്ങും.
ആ
എന്ന് വെച്ചാൽ അല്ല, ആ വശം നമ്മൾ പറയണല്ലോ.
ആ
അപ്പോൾ ജോലി ആ സമയം കണക്കാക്കി മാത്രം ജോലി എടുക്കുന്ന തൊഴിലാളികളുണ്ട്.
ആ കള്ളപ്പണി.
എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 3 മണിയാക്കി കിട്ടുക, ആ കള്ളപ്പണി.
ആ
അപ്പോൾ അത് അവർക്ക് പ്രോത്സാഹനം ചെയ്യുക. നിങ്ങൾ തോളിൽ കൈയിട്ട് ഞങ്ങളായിട്ട് സംസാരിച്ച് ഇതാടാ ഒരു പുക വലിച്ചോ, നിങ്ങൾ അവിടെ ഇരുന്ന് പുകയൊക്കെ വലിച്ചോ പറഞ്ഞാൽ അത് വളം വെച്ച് കൊടുക്കലാവും.
ആ അത് വേണ്ട.
അത് വേണ്ട, ഒരു കൃത്യം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട എന്നുള്ള ആ അതെ ഒരു ഇടപെടലുണ്ടായാൽ മതി.
ആ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു അത് മതി, അത് മതി.
അതൊരു ആ ഒരു നീതി, തുല്യ നീതി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാൽ മതി.
ആ ആ.
അത്രേ ഉള്ളൂ അതിൽ. അല്ലാതെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല ഈ സാധാരണക്കാർക്ക്.
പ്രണയം, കാമം, പ്രേമം, സ്നേഹം, എന്താ വ്യത്യാസം?
ഉം. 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 അത് ഇപ്പോൾ ആ പറഞ്ഞ കുറേ കാറ്റഗറിയിൽ കാമം വേറെയാണ്, പ്രണയം വേറെയാണ്. അതിൻ്റെ ചുവടെ വരുന്നതൊക്കെ ഉള്ളൂ ഈ സ്നേഹം. നിങ്ങളാ പറഞ്ഞ പ്രേമം പ്രണയവും ഒന്ന് തന്നെയാണ് വാക്കർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും. സ്നേഹത്തിനാണ് ഇത്തിരി വ്യത്യാസമുള്ളത്.
പ്രേമവും സ്നേഹവും ഒന്ന് തന്നെയാണ്.
അല്ലല്ല, പ്രേമം പ്രണയവും ഒന്നാണ്.
ആ
സ്നേഹം വ്യത്യാസമാണ്. അമ്മയ്ക്ക് മകനോട് തോന്നുന്നത് സ്നേഹമാണ്, പ്രണയമോ പ്രേമോ ഒന്നല്ല.
ആ
ആണിന് പെണ്ണിനോട് തോന്നുന്നത് പ്രണയമാണ്, പ്രേമമാണ്. ആ രണ്ട് വാക്ക് ഉപയോഗിക്കാറുണ്ട്.
ആ
പക്ഷേ കാമം അല്ലെങ്കിൽ സെക്സ് അത് വേറെ തന്നെയാണ്. ആ വികാരം എന്ന് വെച്ചാൽ ജൈവികമായിട്ട് നമുക്ക് കിട്ടിയ ചോദന വളരെ ചെറുപ്പം മുതൽ ഫ്രോയിഡൊക്കെ പറയുന്നത് വളരെ ചെറുപ്പം മുതൽ കുടിക്കുന്ന, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
ലിബിഡോ.
ആ കറക്റ്റ്, ലൈംഗിക ഊർജ്ജം.
ആ
പക്ഷേ പുള്ളിയുടെ കാഴ്ചപ്പാട് വല്ലാതെ കടന്നുപോയി. എന്നുവെച്ചാൽ കുട്ടി കുട്ടി മുല കുടിക്കുക, അമ്മയുടെ കുട്ടി മുല കുടിക്കുന്ന ഒരിതുണ്ടല്ലോ, ഉറിഞ്ചി കുടിക്കുന്ന, ഉറിഞ്ചിലൂടെ കുട്ടിക്ക് കിട്ടുന്ന ലൈംഗിക അനുഭൂതിയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം.
എങ്ങനെ ആളതിന് അനുഭൂതി എന്നൊന്നും പറയുന്നില്ല.
ഉണ്ട് ഉണ്ട്. ഞാൻ വായിച്ചതാണല്ലോ കൃത്യമായിട്ട്. എന്നുവെച്ചാൽ ആ അനുഭൂതിയല്ല, അതാണ് പിന്നീട് ലിബിഡോ ആയിട്ട് മാറുന്നത്. ലിബിഡോയുടെ പ്രാഗ്രൂപം, ആദ്യത്തെ രൂപം അതാണ്. ഒരു പൂവ് വിരിയുന്നതിലും ഉള്ളത് ആ ഒരു ഊർജ്ജമാണ്, ലിബിഡോ, ലൈംഗിക ഊർജ്ജമാണ് ഒന്നത്, ഓക്കെ.
ക്രിയേറ്റീവ് ഫോഴ്സ്.
പിന്നെ ഒന്ന് അംഗീകരിക്കാൻ പറ്റാത്തത് അഗമ്യഗമനം എന്ന് പറഞ്ഞ സാധനമുണ്ട്. എന്ന് വെച്ചാൽ അതിന് മലയാളം ഗമനം എന്ന് പറഞ്ഞൊരു കടുകട്ടി വാക്കാന്ന് വെച്ചാൽ സഹോദരിയും സഹോദരനും അല്ലെങ്കിൽ രക്തബന്ധമുള്ളവർ തമ്മിലുള്ള ലൈംഗികതയ്ക്കാണ് ഏറ്റവും കൂടുതൽ അനുഭൂതി കിട്ടുക എന്ന് പുള്ളി പറയുന്നത്.
അഗമ്യ ഗമനം എന്ന് പറഞ്ഞാൽ ആ ഇൻസെസ്റ്റ്. ഇൻസെസ്റ്റ്.
അത് നമ്മുടെ മനുഷ്യ സംസ്കാരത്തെ ഇല്ലാതാക്കുന്നൊരു പരിപാടിയാണ്. അത് പിന്നെ ഒരുപാട് ആൾക്കാർ തിരുത്തി, മൂപ്പരെ ശിഷ്യൻ യൂങ് തിരുത്തിയിട്ടുണ്ട് എൻ്റെ അറിവിൽ.
ആ ആ
അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് വായിച്ചാൽ അവിടെ ഞാൻ കൺഫ്യൂഷനായത്.
ആ അല്ല, ഇവർ രണ്ടുപേരും തമ്മിൽ പണ്ടേ തെറ്റിയതാണല്ലോ.
അത് നമുക്കൊരു അല്ല, അത് ശിഷ്യനും ഗുരുവാണ്, ആ തെറ്റല്ല.
ആ
ഈ വാദപ്പം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
ഏതാ അത് നമുക്ക് അറിയില്ലല്ലോ.
സഹോദരനും
എന്ന് പറഞ്ഞാൽ ഇതിപ്പോ അനുഭൂതി എന്നുള്ളത്
അങ്ങനെയല്ല. നിങ്ങൾക്കിപ്പോൾ ലൈംഗികത കിട്ടുന്ന രതിമൂർച്ചയിൽ നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്താ നിങ്ങൾക്കറിയാം.
അതറിയാം.
പക്ഷെ അത് നിങ്ങൾക്ക് 10 ഇരട്ടി നിങ്ങളെ സഹോദരിയിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് നമുക്കത് അംഗീകരിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റുന്നില്ല വ്യക്തിപരമായിട്ട്.
അതല്ല, അതെന്താന്ന് വെച്ചാലേ അത് മൂല്യബോധം സത്യവും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ.
അത് ചില സംഗതികൾ സമൂഹത്തിനോ മനുഷ്യനോ നല്ലതല്ലായിരിക്കും. അതായത് ഇന്ന് അവസാനം ഭൂമി നശിച്ചു പോകും എന്നുള്ളത് സത്യമാണ്.
ഓക്കെ, അതെ,
സമൂഹത്തിനും നല്ലതല്ല, മനുഷ്യനും നല്ലതല്ല.
ഓക്കെ.
പക്ഷെ ചിലപ്പോൾ സത്യമായിരിക്കും.
അല്ല, സത്യമാണ് എന്ന് വെച്ചാൽ അത് ഒരു സത്യമായിട്ട് എടുക്കുകയും അന്ധമായിട്ട് അതിനോട് ചായ്വ് പ്രകടിപ്പിക്കുകയും അതിലോട്ട് കടക്കുകയും ചെയ്യുന്നൊരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിട്ട് മാറും? അതൊരു സമൂഹം തന്നെ ഏറ്റെടുത്താൽ എല്ലാ സഹോദരനും സഹോദരിയെ പ്രാപിക്കുകയും അമ്മയെ പ്രാപിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യത്വം എവിടെ, നമ്മുടെ സംസ്കാരം എവിടെ, നമ്മൾ ഈ കെട്ടിപ്പടുത്ത മൂല്യങ്ങൾ, മതം, രാഷ്ട്രീയം, സാഹിത്യം,
ആ അല്ല, പക്ഷേ ഇത് പൊതുവെ എനിക്ക് വാദമല്ല,
ഇത് നമുക്ക് വാദിക്കാൻ പറ്റുമോ? അല്ല, അങ്ങനല്ല വാക്ക്.
ശാസ്ത്രീയമായിട്ട് ഇതുവരെ ഞാൻ പഠിച്ചത്രേ എനിക്ക് പറയാൻ പറ്റൂ.
എനിക്ക് വായിച്ചറിയുള്ളൂ കേട്ടോ, അങ്ങനെയുണ്ട്, നിങ്ങൾ പഠിക്കുകയായിരുന്നല്ലോ.
ആ ആ ആ, ആ, പഠിച്ചെന്ന് പറഞ്ഞാൽ വായിച്ചു തന്നെ പറഞ്ഞല്ല, അത് സ്കൂളിൽ പഠിച്ചതൊന്നല്ല.
ആ അല്ല, ഓക്കെ, അല്ല,
ശാരീരികമായിട്ടുള്ള ആകർഷണം, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ശാരീരികമായ ആകർഷണം, ഒരു പൊതുവെ കുടുംബം എന്ന് പറഞ്ഞാൽ രക്തബന്ധമില്ലെങ്കിൽ പോലും ആങ്ങളും പെങ്ങളുമായിട്ട് വളർന്നാൽ, ഒരുമിച്ച് വളർന്നാൽ ആകർഷണം പോകും.
ഓക്കെ.
അതൊരു സാമൂഹികമായൊരു ഇതാണ്, ഒരു അതാണ്.
മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ ഊന്ന പോയിന്റ് എനിക്ക് മനസ്സിലായി. ഓക്കെ.
അപ്പം അത് ഒരു മതവും പഠിപ്പിക്കണ്ട, ഒരു സമൂഹവും പഠിപ്പിക്കണ്ട, അതുള്ളതാണ്.
അല്ല, ഓക്കെ, അല്ല, അതാ ഓക്കെ ഓക്കെ. ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് സാഹചര്യങ്ങൾ മനുഷ്യനെ പരുവപ്പെടുത്തിയെടുക്കുന്നതാണ് ആ ബന്ധങ്ങളും കാര്യം നമ്മൾ അങ്ങോട്ട് ആകർഷിക്കപ്പെടാതിരിക്കുന്നതും.
അതെ. പിന്നെ ഇപ്പൊ മറ്റ് ഇങ്ങനെയുള്ള ഇൻസെസ്റ്റ് എന്ന് പറയുന്ന സാധനത്തിന് പ്രകൃതി അനുകൂലിക്കുന്നതല്ല അത്.
അതെ,
പ്രകൃതി അനുകൂലിക്കുന്ന എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി എപ്പോഴും വ്യത്യസ്തമായ ജീനുകൾ കൂടിക്കലരുന്നതിനെയാണ് അനുകൂലിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനും അപ്പൊ ചോദനകൾ സയന്റിഫിക്കലി തോന്നി അങ്ങനെ ചോദനകൾ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പഠിച്ചിട്ടുള്ള സംഗതി.
ഓക്കെ.
ഇനിയിപ്പോ ഫ്രോയിഡ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ ഫ്രോയിഡിന്റെ കുറച്ച് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഞാൻ അതിലൊന്നും ഇത് കണ്ടിട്ടില്ല.
അല്ല, ഞാൻ ഈ ഇത് പറഞ്ഞത് ഇന്ത്യൻ എത്തിസ്റ്റ് അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്, ലൈംഗികതയുടെ മനഃശാസ്ത്രം, സെക്സ് ഓഫ് സൈക്കോളജി.
ആ ആ
അതിലാണ് ആ ഒരു ഇത് വരുന്നത്. ആ ഒരു വായനയിലാണ് എൻ്റെ ഇന്ത്യൻ എത്തിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ലൈംഗികതയുടെ മനഃശാസ്ത്രം.
ഏത് പുസ്തകമാണ് ഫ്രോയിഡിന്റെ? ആ ആ ഓ, അത് ഞാൻ ഒന്നും വായിച്ചിട്ടുണ്ടാവില്ല.
ഇപ്പോഴുണ്ട്, അവൈലബിൾ ആണ്. ഇപ്പോൾ അടുത്ത് റീപ്രിൻ്റ് ചെയ്തിട്ടുണ്ട് അവർ.
ആ,
അതിന് ഇംഗ്ലീഷ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, സെക്സ് ഓഫ് സൈക്കോളജി.
അത് ഞാൻ വായിച്ചിട്ടില്ല.
ആ ഓക്കെ, അതിലാണത് വരുന്നത്.
ഞാൻ ഫ്രോയിഡിൻ്റെ ഒരു മൂന്നാല് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
അല്ല, അത് പിന്നെ വന്ന മനഃശാസ്ത്രജ്ഞർക്ക് ഖണ്ഡിച്ചിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോയിന്റ് വെച്ചിട്ടല്ല അവർ ഖണ്ഡിച്ചത്. അത് കൃത്യമായിട്ട് എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ ശരി.
അവരത് ഖണ്ഡിച്ചിട്ടുണ്ട്.
ആ
മാത്രമല്ല യൂങ് ഫ്രോയിഡിൻ്റെ സ്വപ്നം വായിക്കാനൊക്കെ കുറേ തിരുത്തി ഒരു പൊള്ളത്തരങ്ങളുണ്ടത് തെളിയിച്ച് മുന്നോട്ട് പോയി.
ആ
അവിടെ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ തുടങ്ങിയ വിഷയം ഇതൊന്നുമല്ല, എന്തായിരുന്നു?
പ്രണയം, കാമം, ആ ലൈംഗികോർജം, ലിബിഡോ.
ആ പ്രണയകാമം. ഓക്കെ, അല്ലെങ്കിൽ ലിബിഡോ. ഓക്കെ, ഈ ലിബിഡോ നിങ്ങൾ വളരെ ചെറുപ്പത്തിലേ ഉള്ളതാണ്.
ആ
നിങ്ങളത് തിരിച്ചറിയുന്നത് ഒരു പക്ഷേ സ്വവർഗത്തിലൂടെ, തുടക്കം സ്വവർഗമായിരിക്കാം. സ്വന്തം ആണ് ആണിനോടും പെണ്ണ് പെണ്ണിനോടും എന്ന് വെച്ചാൽ പ്രകടനങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, ലൈംഗിക ചലനങ്ങളില്ലായിരിക്കാം. പക്ഷെ ആ ഒരു ചോദന വർക്കൗട്ട് ആവുന്നുണ്ടാവും.
ആ ആ
ഇപ്പോൾ ഒരു കൗമാരപ്രായത്തിൽ ആൺകുട്ടി ആൺകുട്ടിയെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും എന്ന് വെച്ചാൽ അവർ മറ്റേ സെക്ഷൽ അതല്ല, എന്ന് വെച്ചാൽ സ്വർഗരതി ഒന്നും അല്ലാതെ അത് ആ ഊർജ്ജം പുറന്തള്ളാൻ നോക്കുകയാണ്.
ആ ആ ആ ആ
പെൺകുട്ടി പെൺകുട്ടിയോട് വല്ലാത്ത അടുപ്പം തോന്നും, അവർ കെട്ടിപ്പിടിച്ച് നടക്കും, ഒന്നിച്ച് പോകും, പൊട്ട് തൊട്ട് കൊടുക്കും, നമ്മൾ കാണുന്നതാണല്ലോ അത്.
ആ ഉം
അതിൽ നിന്ന് നിങ്ങൾ മാറിയിട്ട് സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും തോന്നുന്ന ഒരു ഘട്ടം എത്തുന്നുണ്ട്.
ഉം
അപ്പോഴാണ് യഥാർത്ഥ ഈ കാമത്തിനെ നമ്മൾ ശുദ്ധീകരിച്ച കാമെന്ന് പറയാൻ പറ്റുക.
ആ
എന്ന് വെച്ചാൽ അപ്പോൾ ഒരു ശുദ്ധീകരണമായി നമുക്കറിയാം കൃത്യമായിട്ട് എവിടെയാണ് ആകർഷണം വേണ്ടത്.
ആ ആ
അപ്പോൾ അത് പ്രകടിപ്പിക്കാനുള്ളൊരു വഴിയായിട്ടാണ് നമ്മൾ പ്രണയം കണ്ടെത്തിയത്. മനുഷ്യൻ സംസ്കാരം വളർന്ന് വളർന്ന് വന്നപ്പോൾ പച്ചയായ കാമത്തെ മറച്ചു പിടിക്കാൻ നമ്മളൊരു പൗഡർ ഇട്ടു, പുട്ടിയിട്ടു.
ഉം ആ അതാണ് പ്രണയം.
പ്രണയം പ്രണയം പ്രേമം അങ്ങനെ അത്രയേ ഉള്ളൂ, പ്രണയം പ്രേമം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതാണ് പ്രണയം. അതെ. ആ
പക്ഷെ അതിങ്ങനെ സ്ഥായിയായിട്ട് വന്ന് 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 കവികളും സാഹിത്യകാരന്മാരും ഇത് വല്ലാതെ പുകഴ്ത്തി പുകഴ്ത്തി നമ്മളങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് വിശ്വസിക്കാനും, നിങ്ങളൊരു കാര്യം വിശ്വസിച്ച് തുടങ്ങിയാൽ, ചെയ്ത് ശീലിച്ച് തുടങ്ങിയാൽ അത് പിന്നെ ഉറച്ച സത്യമായി മാറും നിങ്ങൾക്ക്.
ആ ആ
അപ്പോൾ ഇപ്പം നിലവിൽ പ്രണയമുണ്ട്, സിനിമയിലുണ്ട്, സാഹിത്യത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്.
ഓ ആ
അതൊരു പൊള്ളയാണ്. എന്ന് വെച്ചാൽ ലിബിഡോ തന്നെയാണ്, കാമം തന്നെയാണ് വർക്കൗട്ട് ആവുന്നത്.
ആ ആ
പക്ഷേ നമ്മൾ മാറി മാറി വന്ന ജനിത കണ്ടല്ലോ, സംസ്കാരമൊക്കെ നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഇപ്പം നമ്മൾ പ്രേമം ഉണ്ടെന്ന് അംഗീകരിച്ചു, പ്രണയം ഉണ്ടെന്ന് അംഗീകരിച്ചു, നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, യഥാർത്ഥമാണ്, നിങ്ങൾ അനുഭവിക്കാൻ പറ്റും.
ആ അതെ.
സെക്സ് ഇല്ലാതെ നിങ്ങൾക്കൊരാളെ പ്രണയിക്കുക, കൂടെ സഞ്ചരിക്കുക ഒക്കെ ചെയ്യാമല്ലോ.
ആ
എല്ലാവരും നമുക്കും എനിക്കും നിങ്ങൾക്കും സ്ത്രീകൾക്കും ഒക്കെ പറ്റും.
ആ ഉം.
പക്ഷേ യഥാർത്ഥ അടിസ്ഥാനം നമ്മൾ മണ്ണ് മാന്തി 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 പോയാൽ പറഞ്ഞില്ലേ, ഫ്രോയിഡ് പറഞ്ഞ ലിബിഡോ തന്നെയാണ്, ലൈംഗിക ഊർജ്ജം തന്നെയാണ് വർക്കൗട്ട് ആവുന്നത്.
ഇതത് തന്നെയാണ്. ആ ആ ഐഡന്റിഫിക്കേഷൻ എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി.
പിന്നെ മൂപ്പര് കറക്റ്റ്. പിന്നെ നിങ്ങൾക്ക് അതിനെ വഴി തിരിച്ചു വിടാം.
ആ
എന്ന് വെച്ചാൽ സാഹിത്യത്തിലേക്കോ സയൻസിലേക്കോ ആ ഊർജ്ജം തന്നെയാണ് നിങ്ങൾക്ക് പ്രതിഭകൾ ഉണ്ടാക്കുന്നത്.
ഉം
സാഹിത്യകുമാർ ഷേക്സ്പിയർ ഉണ്ടാക്കിയതും അതേ പ്രതിഭയാണ്, ഐൻസ്റ്റീൻ ഉണ്ടാക്കിയതും ആ ഒരു ഊർജ്ജമാണ്. അതൊന്ന് വഴി തിരിച്ചു വിട്ടവർ.
ഉം ഉം.
അങ്ങനെ ചെയ്യാം നിങ്ങൾക്ക്.
അത് പൂർണ്ണമായിട്ട് വഴിതിരിച്ചു വിടാൻ പറ്റുമോ?
ഇല്ല, പക്ഷെ ഒരു പകുതിയെങ്കിലും നിങ്ങൾ വഴി തിരിച്ചു വിട്ടാൽ നിങ്ങൾക്ക് ഐൻസ്റ്റീനോ ആരെങ്കിലുമൊക്കെ ആവാം.
ആ ആ
ആ ഒരു 0.25% താഴെ പിരിച്ചിട്ട് അബ്ബാസ് ആവാം.
അങ്ങനെയുണ്ട്. അല്ല, അങ്ങനെ വഴിതിരിച്ചു വിടാം പറ്റും മനുഷ്യന്.
ആ ആ
പക്ഷെ എന്താ വെച്ചാൽ നോർമൽ മനുഷ്യൻ അതിന് ശ്രമിക്കില്ല.
ആ
കാരണം അത് മനുഷ്യനെ വല്ലാതെ ആകർഷിക്കുന്ന സാധനമാണല്ലോ.
ആ.
എന്ന് വെച്ചാൽ നമുക്ക്
അല്ല, അതിനെയാണോ ആ ഒരു പ്രശ്നമാണോ മതം മതം
മതവും തമ്മിലൂടെ ബന്ധപ്പെടുന്നത്?
അല്ല എന്ന് പറഞ്ഞ ഒരു നോർമൽ മനുഷ്യന് സാധിക്കില്ലല്ലോ.
അങ്ങനെ അതിനെ തളയ്ക്കാൻ അതെ, അതിൽ തളയ്ക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് കൂടിയാവാം മതം അതിനൊരു ചിട്ട വെക്കുകയും ഈ പറഞ്ഞ അതെ, കറക്റ്റ്.
അപ്പൊ മതത്തിന്റെ ചട്ടക്കൂടുകളിൽ അല്ലേ? യൂങ്ങൊക്കെ അതല്ലേ പറയുന്നത്, വെറുതെ മിത്തോളജി അല്ലേ?
ആ ആ ആ മിത്തുകൾ ഉണ്ടാവുന്നത് കറക്റ്റാണ്.
ആ, മിത്തുകൾ അതാണല്ലോ ചെയ്യുന്നത്.
അങ്ങനെ മതൻ്റെ ഉൽപ്പത്തി അത് തന്നെ ആയിരിക്കാം. എന്ന് വെച്ചാൽ ഇത് തുറന്നു വിട്ട അക്രമകാരിയാണ് ഈ ഊർജ്ജം.
ആ ആ അതെ.
നിങ്ങൾക്ക് എത്ര സ്ത്രീകളുമായിട്ടും ലൈംഗിക ബന്ധത്തിൽ പ്രാപിക്കാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം എന്തായി മാറും?
ആ അതെ, ജീവിതത്തിൽ ഒരു അക്രമകാരിയായി മാറും.
ഒരു ദിവസം നിങ്ങൾക്ക് അല്ല, ഒരു പുരുഷൻ ഒരു ദിവസം എത്ര സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടാം? സ്ത്രീക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതം അവിടെ ഒതുങ്ങി, നിങ്ങൾ മറ്റൊന്നുമില്ല, മറ്റു മൂല്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല.
ആ അതെ. ആ ആ
വിശപ്പ്, കാമം, മൃഗവും നിങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ഒരു വ്യത്യാസമില്ല. ഉം.
അപ്പോൾ കുറേയൊക്കെ നിങ്ങളെ മനുഷ്യനാക്കി മാറ്റിയത് മതമൂല്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ എത്ര പുച്ഛിച്ചാലും പരിഹസിച്ചാലും ഒരു ഘട്ടം എത്തിയപ്പോൾ നമ്മളെ ആ പ്രാകൃത മനുഷ്യനെ ഇച്ചിരി ഒരു സംസ്കാരം എന്ന്
ആ ഇത് ഈ കാരശ്ശേരി മാഷിന് ഭയങ്കര രസമായിട്ടൊരു കാര്യം പറഞ്ഞു. ഒരു മൃഗവും പ്രണയിക്കുന്നില്ല, കാമിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ,
മനുഷ്യന് മാത്രമേ പ്രണയിക്കാൻ സാധിക്കുള്ളൂ. അത് ഇതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ, അതാണ് നമ്മൾ ശുദ്ധീകരിച്ചെടുത്തിട്ടുണ്ട് അതിനെ.
ആ ആ
നമുക്കറിയാം അത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നത് പ്രശ്നമാണ്.
ആ. അത് ശുദ്ധീകരിച്ച കാമമാണ് പ്രണയം അല്ലേ?
ആ പ്രണയം അങ്ങനെ പറയാം.
ആ
ശുദ്ധീകരിച്ച പ്രണയം കാമം തന്നെയാണ് പ്രണയം.
ആ ആ
അത് ഒരു യാഥാർത്ഥ്യം മാറി. നമ്മളത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ദിവസം റൊട്ടീനായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരുന്നാൽ അത് നിങ്ങളെ ശീലവും നിങ്ങളെ വിശ്വാസമായിട്ട് മാറും.
ആ
മതവിശ്വാസി എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
ആ.
വളരെ ചെറുപ്പത്തിൽ അവനെ കുറേ ആചാരങ്ങളും കാര്യങ്ങളും പഠിപ്പിച്ച് അവനത് ചെയ്ത് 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 ചെയ്ത്
അവന്റെ ലിബിഡോവിനെ മതം ഏറ്റെടുത്തു അല്ലേ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ ഇതാണ്, ഒരു ശീലം നമ്മൾ വളർത്തിയെടുത്താൽ അത് നിങ്ങളെ വിശ്വാസമായിട്ട് ഉറച്ച ശീലമായിട്ട് മാറും.
ആ
നമ്മൾ പല്ല് തേക്കുന്നവർ വളരെ ചെറുപ്പത്തിൽ അമ്മയോ ആരോ പഠിപ്പിച്ചു തന്നു.
ആ
നമ്മൾ ചെയ്ത് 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 ഇപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്, നമ്മളെ ശീലമായി മാറി.
ഹാബിറ്റ്.
ഉറച്ച വിശ്വാസമുണ്ട് നമുക്ക് രാവിലെ എണീറ്റ് ചെയ്യേണ്ടത് ആദ്യം അതാണെന്ന് നമുക്കറിയാം.
ആ
അപ്പം നിങ്ങൾ
ആ പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് ആ അതെ.
ഓട്ടോമാറ്റിക്കായിട്ട് അത് വർക്കൗട്ടായി അങ്ങ് പൊക്കോളും. അതുപോലെ കാമത്തെ നമ്മളതൊരു ശീലാക്കി മാറ്റിക്കഴിഞ്ഞാൽ സമൂഹത്തിന് ദോഷമാണ്, വ്യക്തിക്ക് ദോഷമാണ്, ആരോഗ്യപരമായും ദോഷമാണ്.
ആ ഉം.
നിങ്ങൾ ഒരു തവണ എത്ര തവണയാണ് ചേർന്നാലും രക്തത്തിൽ നിന്ന് വേണം നിങ്ങൾ ബീജം ഉൽപ്പാദിപ്പിക്കാൻ.
അതെ. ഉം.
അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ദോഷം ചെയ്യും.
ഉം.
അതിനെ ഒന്ന് സോഫ്റ്റാക്കാനാണ് ഇത്.
അതായത് മനുഷ്യൻ പ്രജനനത്തിനുള്ളൊരു ഉപകരണം മാത്രമല്ലാതാവുകയും അവൻ മറ്റു പല സാധനങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ജീവി ആയതുകൊണ്ടാണ് ഈ പ്രണയവും ഈ ഇതൊക്കെ ഉള്ളത്.
അതെ, ആ ആ ആ ആ ഇതൊക്കെ വർക്കൗട്ടായി പോകുന്നു, മുന്നോട്ട് പോകുന്നത്.
ആ മറ്റ് ക്രിയേറ്റിവിറ്റി ഉള്ളത് അല്ലേ?
അത് വേണം, ആ ക്രിയേറ്റിവിറ്റികൾ വേണം.
ഉം.
അതിൽ നിന്ന് തന്നെ നമുക്ക് പുരാണവും ഇതിഹാസവും മതം മതഗ്രന്ഥങ്ങളും ദർശനവും സാഹിത്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം.
എല്ലാവരും ഇപ്പോൾ മൃഗങ്ങളെന്ന് അങ്ങനെ ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. മൃഗങ്ങൾ ജീവിക്കുമ്പോൾ നമ്മളും ജീവിച്ചാൽ ഇന്ന് നിങ്ങൾ കാണുന്ന ശാസ്ത്ര പുരോഗതി ഒന്നും ഉണ്ടാവില്ലല്ലോ, ഒന്നും ഉണ്ടാവില്ല.
ആ അതെ, തീർച്ചയായിട്ടും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
നമ്മൾ കാട്ടിലിപ്പോഴും പരസ്പരം അറിയാതെ വസ്ത്രം കൊടുക്കാതെ ഇണചേർ.
ഐസക് ന്യൂട്ടനൊക്കെ ഒരു വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് ഒരാളോട് മിണ്ടാണ്ടിരുന്ന് ചെയ്തുകൊണ്ടല്ലേ ഇന്ന്
ആ അതെ അതെ, അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ ഇന്ന് ഐസക് ന്യൂട്ടൺ
സ്വയം പെണ്ണിന്റെ പിന്നാലെ നടന്നിരുന്നെങ്കിലോ?
ആ, അതാ ഞാൻ പറയാൻ വന്നതാണ്. ഐസക് ന്യൂട്ടൺ ഇപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുക, സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതേ ലിബിഡോ ഈ പറയുന്ന കാമം ആ ഒരു ഊർജ്ജം വിട്ടുകൊണ്ടേ പുറന്തള്ളിക്കൊണ്ടേ ഇരിക്കുക എന്നല്ല, അതുകൊണ്ട് ഗുണമൊന്നുമില്ല. അതെ, ക്രിയാത്മകമായിട്ട് ഒന്നും സമൂഹത്തിന് കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് വ്യക്തിക്ക് ആനന്ദം കിട്ടുന്നുണ്ടാവാം, പക്ഷെ നമ്മൾ വ്യക്തികൾ മാത്രമല്ലല്ലോ നമ്മൾ.
അല്ല, വ്യക്തിക്ക് ഒരു നൈമിഷികമായ ആനന്ദം
അത്രയേ ഉള്ളൂ. അത് നിങ്ങളത് തൃപ്തരാവില്ല. നിങ്ങൾ ഒരിണയിൽ തൃപ്തിയാവില്ല, രണ്ടിലാവില്ല, മൂന്നിൽ, 10,000-ൽ. അതുകൊണ്ടാണ് 10,000 ഭാര്യസങ്കല്പമൊക്കെ വരുന്നത് ഭാവനയിൽ ദൈവങ്ങൾക്ക്. അത് അങ്ങനെ ഒരു കാവ്യ ഭംഗിയായിട്ട് എടുത്താൽ മതി, അല്ലാണ്ട് ദൈവങ്ങൾക്ക് 18,000 ഭാര്യമാരുണ്ടെന്നല്ലല്ലോ അതിന്റെ അർത്ഥം. തൃപ്തിപ്പെടുത്താൻ പറ്റാത്തൊരു സാധനമാണ്. നിങ്ങൾക്ക് എത്ര ഇണയെ കിട്ടിയാലും നിങ്ങൾക്ക് മതിയാവില്ല. നിങ്ങൾക്ക് ഭാഷ മാറേണ്ടി വരും, ദേശം മാറേണ്ടി വരും, തൊലി നിറം മാറേണ്ടി വരും, വസ്ത്രങ്ങൾ മാറേണ്ടി വരും. എന്നുവെച്ചാൽ അതിനോടൊക്കെ ആകർഷണം തോന്നിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ജീവിതം ഒന്നൊന്നും അല്ലാതായി മാറും.